പണിയാണ്.
എട്ട് രണ്ട് പതിനാറിന്റെ.
എട്ട് രണ്ട് പതിനാറിന്റെ പണി, നമ്മള് ചെയ്യാത്ത റോളൊന്നും ഇല്ലെന്ന മമ്മൂട്ടി ബസൂക്ക ടീസർ. നമ്മള് ചെയ്യാത്ത റോളൊന്നും ഇല്ല ബായ് എന്ന മമ്മൂട്ടി ഡയലോഗോട് കൂടിയാണ് ടീസർ അവസാനിക്കുന്നത്. മമ്മൂട്ടി ചിത്രം ബസൂക്കയുടെ ടീസർ റിലീസ് ചെയ്തു. സരിഗമ മലയാളം യൂട്യൂബ് ചാനലിലൂടെയാണ് ടീസർ പുറത്തുവിട്ടത്. സ്റ്റൈലിഷ് ലുക്കിൽ മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്ന ടീസറിൽ തെന്നിന്ത്യൻ സംവിധായകൻ ഗൗതം വാസുദേവ മേനോനുമുണ്ട്. മമ്മൂട്ടിക്കൊപ്പം നിർണായക വേഷത്തിലാണ് ഗൗതം വാസുദേവ മേനോൻ ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. നമ്മള് ചെയ്യാത്ത റോളൊന്നുമില്ല ബായ് എന്ന മമ്മൂട്ടി ഡയലോഗോട് കൂടിയാണ് ടീസർ അവസാനിക്കുന്നത്. നവാഗതനായ ഡീനോ ഡെന്നീസ് സംവിധാനം ചെയ്യുന്ന ബസൂക്ക ഒരു ഗെയിം ത്രില്ലർ ജോണറിൽ ഉൾപ്പെടുന്നതാണ്. നല്ലതും ചീത്തയും തമ്മിലുള്ള കളി എന്ന പ്ലോട്ടിലൂടെയാണ് കഥ മുന്നോട്ടു പോകുന്നത്. ഡീനോ തന്നെയാണ് ചിത്രത്തിനായി തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. വിക്രം മെഹ്റ, സിദ്ധാർത്ഥ് ആനന്ദ്കുമാർ, ഡോൾവിൻ കുര്യാക്കോസ്, ജിനു വി എബ്രഹാം എന്നിവർ ചേർന്നാണ് ബസൂക്ക നിർമ്മിച്ചിരിക്കുന്നത്. ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത് നിമിഷ് രവി. മിഥുൻ മുകുന്ദനാണ് സംഗീതം. ഈ വർഷം തന്നെ ചിത്രം തിയേറ്ററുകളിലെത്തും.